ആ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവിടാൻ വാർത്താ വിചാരണ മലയാള മനോരമയെ വെല്ലുവിളിക്കുകയാണ്. അവരുടെ ഇന്നത്തെ ഒന്നാം പേജ് ലീഡ് വാർത്തയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പാനൂരിനടുത്ത് കുന്നോത്ത് പറമ്പിൽ ബോംബ് നിർമ്മാണം നടത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് എന്നാണ് ആ പത്രത്തിന്റെ ലീഡ് വാർത്തയുടെ ഇൻട്രോ. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു എന്നും ആ പത്രം തട്ടിവിട്ടിട്ടുണ്ട്. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും പ്രാദേശിക കുടിപ്പകയാണെന്നും പറഞ്ഞ് വിവാദം ഒതുക്കാനുള്ള CPM നീക്കം പൊളിക്കുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട് എന്നും പത്രം തള്ളുന്നുണ്ട്. എന്നാൽ ഇത് പച്ച നുണയാണെന്ന് യഥാർത്ഥ റിമാൻഡ് റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. റിമാൻഡ് റിപ്പോർട്ടിലെ ആ ഭാഗം ഇങ്ങനെയാണ്. ഈ കേസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിലും പ്രതികളുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും പ്രതികൾ മനുഷ്യജീവനും വസ്തുവകകൾക്കും നാശനഷ്ടം ഉണ്ടാക്കുകയെന്ന ഉദ്ദേശത്തോടെയും എതിരാളികൾക്കെതിരെ പ്രയോഗിക്കുന്നതിനും പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുനിയിൽ ക്ഷേത്ര പരിസരത്ത് വെച്ച് ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ട് പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ആയതുമായി ബന്ധപ്പെട്ട് ഇരു ഗ്രൂപ്പുകളും തമ്മിലുള്ള സംഘർഷം കാരണമാണ് ഈ കേസിലെ പ്രതികൾ ബോംബുകൾ നിർമ്മിച്ചിട്ടുള്ളതെന്നും നിർമ്മാണത്തിനിടെ ബോംബ് ഉഗ്രശേഷിയോടെ പൊട്ടിത്തെറിച്ച് മാരകമായി പരിക്കേൽക്കാനും രണ്ടാം പ്രതി ചികിത്സയിലിരിക്കെ മരിക്കാനും മറ്റൊരു പ്രതിയായ വിനോദ്, 11-ാം പ്രതി അശ്വന്ത് എന്നിവർക്ക് പരിക്കേൽക്കാനുമിടയായതുമെന്ന് വ്യക്തമാണ്. ഇതാണ് റിമാൻഡ് റിപ്പോർട്ട്. ഇതിൽ ഒരിടത്തും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതാണെന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല, വളരെ കൃത്യമായി പറയുന്നത് കുയിമ്പിൽ ക്ഷേത്ര പരിസരത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇരു ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘട്ടനത്തിൻ്റെ തുടർച്ചയാണെന്ന് സംശയലേശമന്യേ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും ഈ പത്രം ഇത്ര പച്ചയായി നട്ടാൽ മുളക്കാത്ത പച്ചക്കള്ളം എഴുന്നള്ളിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയല്ലാതെ മറ്റെന്താണ്? നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പത്രം ഇങ്ങനെയും തരം താഴാമോ? നാട്ടുകാരെ പറ്റിച്ച് ജയിലിൽ പോയ ബ്ലേഡ് കമ്പനി മുതലാളി തുടങ്ങിയ പത്രമാണെങ്കിലും സ്വതന്ത്ര നിഷ്പക്ഷ പത്രം എന്നല്ലേ അവകാശപ്പെടുന്നത്? നിഷ്പക്ഷത നിങ്ങൾക്കില്ല, കടുത്ത പക്ഷപാതിത്വമാണ് നിങ്ങൾക്ക് എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. ആ പക്ഷം പിടിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി വിശ്രമമില്ലാതെ തുടർന്നോളൂ. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും വളച്ചൊടിച്ച് കഥകൾ മെനയുന്നതിലും നിങ്ങൾ വമ്പന്മാരാണ് എന്നും അറിയാം. അങ്ങനെ ഒരു വ്യാജ വാർത്ത കൊടുത്തതിൻ്റെ പേരിലാണല്ലോ LDF convener EP ജയരാജൻ്റെ ഭാര്യ PK Indira നൽകിയ മാനനഷ്ട കേസിൽ 10 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടത്. എന്നിട്ടും നിങ്ങൾ പാഠം പഠിക്കുന്നില്ലല്ലോ. നിങ്ങൾ പാഠം പഠിക്കില്ല. എത്ര കൊണ്ടാലും നിങ്ങൾക്ക് കുലുക്കവും ഉണ്ടാകില്ല. എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല എന്നത് തന്നെയാണ് നിങ്ങളുടെ നയം. എന്നാലും ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഇതാ ഞങ്ങൾ ആ കേസിലെ 2 പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവിടുന്നു.
അതല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ 6-7 പ്രതികൾക്ക് വേറെ വല്ല റിമാൻഡ് റിപ്പോർട്ടുമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ മലയാള മനോരമയെ വീണ്ടും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വന്ധ്യവയോധികനായ കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ വാർത്താ സമ്മേളനം മനോരമ ഇന്ന് സാമാന്യം നന്നായി നൽകിയിട്ടുണ്ട്. ഒന്നാം പേജിൽ മകൻ തോൽക്കണമെന്നും മകൻ്റെ മറുപടിയും, ഉൾപേജിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള ഫോട്ടോയുമുണ്ട്. തെളിവോടെ മറുപടി എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. പൗരത്വ നിയമ ഭേദഗതിയെ എതിർക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചതിനെയാണ് തെളിവോടെ മറുപടി എന്ന് മനോരമ തള്ളിയിരിക്കുന്നത്. ചോദ്യം എന്താണ്? എന്തുകൊണ്ട് പ്രകടന പത്രികയിൽ CAA-യുമായി ബന്ധപ്പെട്ട കാര്യം കോൺഗ്രസ് ഉൾപ്പെടുത്തിയില്ല എന്നാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ഇത് കഴിഞ്ഞ ദിവസം ചോദിച്ചതിന് മറുപടിയായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രകടന പത്രികയിലെ ഒരു പേജ് വായിക്കണമെന്നാണ്. ആ പേജ് വായിച്ച് അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി മറുപടിയും നൽകി. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് അതിൽ ഒന്നും പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. അതിന് മറുപടി പറയേണ്ടത് എന്തുകൊണ്ട് അതിൽ മൗനം പാലിച്ചു എന്നാണ്. അതിനു പകരം ഭരണഘടനയും പേറിക്കൊണ്ട് വാർത്താ സമ്മേളനത്തിൽ വന്ന പരിഹാസ്യത, അതിനു പുറമെ മകനെക്കുറിച്ച് ചോദിക്കരുത് എന്ന വിലാപം. നോക്കൂ, പണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ പോളണ്ടിനെക്കുറിച്ച് മിണ്ടരുത് എന്ന് പരിഹസിക്കാറില്ലേ? അതുപോലെ മകനെക്കുറിച്ച് മിണ്ടരുത് എന്ന് പോലും. CPM നേതാക്കളുടെ മക്കളെക്കുറിച്ചാവുമ്പോൾ ഈ കോൺഗ്രസ്സുകാർക്ക് എന്ത് ആക്ഷേപവും ആകാം, മാധ്യമങ്ങൾക്കും ആഘോഷിക്കാം. പക്ഷേ ആദർശധീരന് ഇതൊന്നും സഹിക്കാനുള്ള ത്രാണിയില്ലത്രേ. കോൺഗ്രസിന്റെ കാലഹരണപ്പെട്ട നേതാക്കൾ ചന്ദ്രനെ നോക്കി കുരക്കുന്ന പട്ടികളെപ്പോലെയാണ് എന്നാണ് അനിൽ കുര്യൻ ആന്റണി പറഞ്ഞത്. ഇത് അറക്കൽ പറമ്പിൽ കുര്യൻ ആന്റണിയെക്കുറിച്ചാണോ അല്ലയോ എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമല്ലോ. എന്നിട്ടും മക്കളെക്കുറിച്ച് മിണ്ടരുതെന്ന്. ഇവിടെയാണ് BJPയിലേക്ക് ചേക്കേറിയ അശോക് ചവാനെ ഓർക്കേണ്ടത്. BJPയിൽ ചേരുന്നതിൻ്റെ തലേന്ന് രാത്രി അശോക് ചവാൻ പ്രമുഖ കോൺഗ്രസ് നേതാക്കളെ എല്ലാം വിളിച്ച് പൊട്ടിക്കരഞ്ഞല്ലോ. BJPയിൽ ചേർന്നില്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു ആ വിലാപം. ആ വിലാപം ബധിരകർണങ്ങളിലല്ലേ പതിച്ചത്? അശോക് ചവാൻ പോയി, അനിൽ ആന്റണിയും പോയി. അനിൽ ആന്റണി പോയത് സ്വന്തം പിതാവിനെയോ മറ്റോ പഴയ പ്രതിരോധ ഇടപാടിൻ്റെ പേരിലോ മറ്റോ അറസ്റ്റ് ചെയ്യുമെന്നോ മറ്റോ ഉള്ള ഭീഷണി ഉണ്ടായിരുന്നു. അത് വെളിപ്പെടുത്തേണ്ടത് സാക്ഷാൽ ആന്റണിയാണ്. ആന്റണിയെ ആന്റണിയാക്കിയ മനോരമ വെളിപ്പെടുത്തിയാലും മതി.